സമാന്തരങ്ങൾ കവിത. നീണ്ടുപോകുന്നു എങ്ങും കൂട്ടിമുട്ടാത്ത രണ്ടു വരകളായി ജീവിതം പോലെ. സമാന്തരങ്ങൾ മുന്നിൽ റെയിൽ പാളങ്ങൾ സീമ തേടി അകന്നകന്നേ പോകുന്നു. നീണ്ടുപോകുന്നു എങ്ങും കൂട്ടിമുട്ടാത്ത രണ്ടു വരകളായി ജീവിതം പോലെ. സമാന്തരങ്ങൾ മുന്നിൽ റെയിൽ പാളങ്ങൾ സീമ തേടി അകന്നകന്നേ പോകുന്നു. വന്നില്ല വണ്ടി, കാത്തിരിക്കുന്നു ഞാനും പ്ലാറ്റ്ഫോമിലെ കസേരയിൽ അക്ഷമം. യാത്രികരനവധി കാത്തിരിക്കുന്നു, കാത്തിരിപ്പല്ലോ ജീവിതമെന്നറിയുന്നു. വന്നില്ല വണ്ടി, കാത്തിരിക്കുന്നു ഞാനും പ്ലാറ്റ്ഫോമിലെ കസേരയിൽ അക്ഷമം. യാത്രികരനവധി കാത്തിരിക്കുന്നു, കാത്തിരിപ്പല്ലോ ജീവിതമെന്നറിയുന്നു. സന്ധ്യയായി കണ്ണു ചിമ്മിത്തുറക്കുന്നു ചുറ്റും നിലാവെട്ടമായി നിയോണുകൾ. ഇരുൾ വന്നതറിയാതെ ഒരു കാക്ക വിരുന്നെത്തുവോരെ കാത്തിരിക്കുന്നു. സന്ധ്യയായി കണ്ണു ചിമ്മിത്തുറക്കുന്നു ചുറ്റും നിലാവെട്ടമായി നിയോണുകൾ. ഇരുൾ വന്നതറിയാതെ ഒരു കാക്ക വിരുന്നെത്തുവോരെ കാത്തിരിക്കുന്നു. തൊട്ടരികിൽ പ്ലാറ്റ്ഫോമിൻ തറയിൽ ഞെട്ടറ്റു വീണ കരിയിലകളല്ലോ. കുഞ്ഞുങ്ങളഞ്ചു പേർ ചിരിച്ചും കളിച്ചും കുരിയാറ്റക്കിളിക്കൂട്ടു കുടുംബം പോൽ. തൊട്ടരികിൽ പ്ലാറ്റ്ഫോമിൻ തറയിൽ ഞെട്ടറ്റു വീണ കരിയിലകളല്ലോ. കുഞ്ഞുങ്ങളഞ്ചു പേർ ചിരിച്ചും കളിച്ചും കുരിയാറ്റക്കിളിക്കൂട്ടു കുടുംബം പോൽ. ഒക്കത്തേറ്റുന്നു മൂത്തേച്ചിയാവാമവൾ, ഒക്കത്തിലും ചെറുതിനെ താലോലിച്ചു. അമ്മ വെക്കമെത്തുമെന്നു പറയുന്നു, ഉമ്മ കൊടുത്തിരുളിലേക്കു ചൂണ്ടുന്നു. ഒക്കത്തേറ്റുന്നു മൂത്തേച്ചിയാവാമവൾ, ഒക്കത്തിലും ചെറുതിനെ താലോലിച്ചു. അമ്മ വെക്കമെത്തുമെന്നു പറയുന്നു, ഉമ്മ കൊടുത്തിരുളിലേക്കു ചൂണ്ടുന്നു. കലഹിക്കുന്നുണ്ടു രണ്ടു പേരാണുങ്ങൾ, കണ്ടുനിന്നു ചിരിക്കുന്നു മറ്റൊരുവൻ. ഗൗരവം പൂണ്ടു മൂത്തവൾ ശാസിക്കുന്നു, ഒരുമയില്ലെങ്കിൽ പാളം തെറ്റിപ്പോകും.
കലഹിക്കുന്നുണ്ട് രണ്ടു പേരാണുങ്ങൾ, കണ്ടുനിന്നു ചിരിക്കുന്നു മറ്റൊരുവൻ. ഗൗരവം പൂണ്ടു മൂത്തവൾ ശാസിക്കുന്നു, ഒരുമയില്ലെങ്കിൽ പാളം തെറ്റിപ്പോകും. ആടിയുലഞ്ഞു കടകടതാളത്തിൽ ഓടുന്നു പതുക്കയാ ജീവിത വണ്ടി. ഒരുമയില്ലെങ്കിൽ പാളം തെറ്റിപ്പോകും, ഒരുമയോടവർ കാത്തിരുന്നമ്മയെ. ആടിയുലഞ്ഞു കടകടതാളത്തിൽ ഓടുന്നു പതുക്കയാ ജീവിത വണ്ടി. ഒരുമയില്ലെങ്കിൽ പാളം തെറ്റിപ്പോകും, ഒരുമയോടവർ കാത്തിരുന്നമ്മയെ. ഇരുളിൽ നിന്നമ്മ പൊതിച്ചോറുമായി അരുമക്കിടാങ്ങൾ തന്നരികിലെത്തി. ഒന്നിച്ചിരുന്നു പ്ലാറ്റ്ഫോമിൻ തറയിൽ കുരിയാറ്റക്കിളി കൂട്ടുകുടുംബം പോൽ. ഇരുളിൽ നിന്നമ്മ പൊതിച്ചോറുമായി അരുമക്കിടാങ്ങൾ തന്നരികിലെത്തി. ഒന്നിച്ചിരുന്നു പ്ലാറ്റ്ഫോമിൻ തറയിൽ കുരിയാറ്റക്കിളി കൂട്ടുകുടുംബം പോൽ. കുത്തഴിഞ്ഞ പൂഞ്ചേല വാരിച്ചുറ്റിയും കൺമഷി പടർന്ന കണ്ണുകൾ കൂമ്പിയും വിരിയാൻ മറന്ന നാലുമണിപ്പൂവിൻ്റെ വിഷാദശോണിമ കവിളിൽ പുരണ്ടും. കുത്തഴിഞ്ഞ പൂഞ്ചേല വാരിച്ചുറ്റിയും കൺമഷി പടർന്ന കണ്ണുകൾ കൂമ്പിയും വിരിയാൻ മറന്ന നാലുമണിപ്പൂവിൻ്റെ വിഷാദശോണിമ കവിളിൽ പുരണ്ടും. മുറുക്കിച്ചുവന്ന ചുണ്ടുകൾ തുടുത്തും പൂക്കൾ വാടിയ പൂഞ്ചോല കണക്കമ്മ മക്കളെ ചാരെ ചേർത്തു പിടിച്ചും കൊണ്ട പ്ലാറ്റ്ഫോമിൻ തറയിൽ നിർവൃതി പൂണ്ടു. മുറുക്കിച്ചുവന്ന ചുണ്ടുകൾ തുടുത്തും പൂക്കൾ വാടിയ പൂഞ്ചോല കണക്കമ്മ മക്കളെ ചാരെ ചേർത്തു പിടിച്ചും കൊണ്ട പ്ലാറ്റ്ഫോമിൻ തറയിൽ നിർവൃതി പൂണ്ടു. പൊതിച്ചോറ് തുറന്നമ്മ പകുക്കുന്നു, പാതി നിറയുവാൻ പോലുമില്ലെങ്കിലും പാതിരാവണ്ടി പോൽ പായുന്നു ജീവിതം, പകലണയുവാനിനി എത്ര ദൂരം. പൊതിച്ചോറ് തുറന്നമ്മ പകുക്കുന്നു, പാതി നിറയുവാൻ പോലുമില്ലെങ്കിലും പാതിരാവണ്ടി പോൽ പായുന്നു ജീവിതം, പകലണയുവാനിനി എത്ര ദൂരം. അനന്തതയിൽ നിന്നതാ ഒരു വണ്ടി പാഞ്ഞടുക്കുന്നു, ചൂളം വിളിച്ചും കൊണ്ട് പാവങ്ങളുടെ രഥമാ വണ്ടിയത്രേ പാഞ്ഞുകയറിയ മക്കളും അമ്മയും. അനന്തതയിൽ നിന്നതാ ഒരു വണ്ടി പാഞ്ഞടുക്കുന്നു, ചൂളം വിളിച്ചും കൊണ്ട് പാവങ്ങളുടെ രഥമാ വണ്ടിയത്രേ പാഞ്ഞുകയറിയ മക്കളും അമ്മയും.
കൊണ്ടുപോകുമോ അവരെ പകൽ പൂത്ത കൊട്ടാരമതിൽ കെട്ടിനകത്തളങ്ങളിൽ, സമൃദ്ധിതൻ രത്നകമ്പളം വിരിച്ച സ്വപ്നസദൃശ്യമാം ഉദ്യാനവീതിയിൽ. കൊണ്ടുപോകുമോ അവരെ പകൽ പൂത്ത കൊട്ടാരമതിൽ കെട്ടിനകത്തളങ്ങളിൽ, സമൃദ്ധിതൻ രത്നകമ്പളം വിരിച്ച സ്വപ്നസദൃശ്യമാം ഉദ്യാനവീതിയിൽ. രാത്രി വിളക്കുകൾ പെട്ടെന്നു കെട്ടുപോയി, മാത്ര വെളിച്ചമില്ലെങ്ങും ഇരുൾ മൂടി. ചൂളം വിളി കേൾപ്പതുണ്ടോ ദൂരെ നിന്നും, ചെവിയോർത്തക്ഷമം ഞാനുമിരിക്കുന്നു. രാത്രി വിളക്കുകൾ പെട്ടെന്നു കെട്ടുപോയി, മാത്ര വെളിച്ചമില്ലെങ്ങും ഇരുൾ മൂടി. ചൂളം വിളി കേൾപ്പതുണ്ടോ ദൂരെ നിന്നും, ചെവിയോർത്തക്ഷമം ഞാനുമിരിക്കുന്നു. ചെവിയോർത്തക്ഷമം ഞാനുമിരിക്കുന്നു.